വർദ്ധിച്ചു വരുന്ന ലഹരി എന്ന മാരക വിപത്തിനെ തിരിച്ചറിഞ്ഞ എല്ലാവരും ഇതിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് പി കെ ബഷീർ എംഎൽഎ. പരസ്പര ബഹുമാനവും സ്നേഹവും അന്യം നിന്ന് പോകരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്ന് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ ഞാൻ നേരുകയാണ്. വളരെ ഒരു പ്രയാസകരമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു സാമൂഹ്യ വിപത്ത്, മാരകമായ ലഹരിക്ക് അടിമയായിക്കൊണ്ട് ചെറുപ്പക്കാരും പ്രായമായവരും കുട്ടികളുമൊക്കെ വലവീശിക്കൊണ്ട് അവരെ ലഹരിക്കടിമയാക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. മുൻകാലങ്ങളൊക്കെ വ്യത്യസ്തമായി തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ വളരെ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മക്കളെ അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ നിന്ന് അധ്യാപകന് ശാസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അഥവാ കുട്ടിയെ ഒന്ന് ഗുണദോഷിച്ചാൽ അതിന് രക്ഷിതാക്കൾ അധ്യാപകന്റെ നേരെ കടന്നു കയറുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ വീട്ടിലെ കുട്ടികൾക്ക് പല വീട്ടിലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ, കുട്ടി എന്താണെന്ന് ആരും മനസ്സിലാക്കാത്ത ഒരവസ്ഥ. ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു പ്രയാസത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലും നാടുകളിലൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥ, അതുപോലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടുമുള്ള ഐക്യം, ധാരണ, സ്നേഹം, ബഹുമാനം, ആദരം, ഇതൊക്കെ ഇന്ന് അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെയാണ് നമ്മൾ ഈ റമദാനിന്റെ ആ പവിത്രത മനസ്സിലാക്കി കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ, അതൊക്കെ ഊട്ടിയുറപ്പിച്ച് ഇന്നതൊരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ലഹരി എന്ന് പറയുന്നത് ഇന്ന് കേരളത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസറാണ്. ഇന്ത്യയിൽ ഇന്ന് ലഹരി ഉപയോഗത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് പഞ്ചാബിലെയും മറ്റു സംസ്ഥാനങ്ങളിലേക്കായിരുന്നു നമ്മൾ പറഞ്ഞത്. അതിന്നൊക്കെ മാറി വളരെ അധികം ലഹരിക്ക് അടിമയാകുന്ന ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അത് നമുക്കറിയാലോ, മകൻ അമ്മയെ കൊല്ലുന്നു, അതുപോലെ തന്നെ മകൻ മക്കളെ എല്ലാവരെയും കൊല്ലുന്നു, കുടുംബത്തെ ഒട്ടാകെ കൊല്ലുന്നു. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിനൊക്കെ പരാക്രമം കാണിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു വലിയൊരു അവസ്ഥ. അതിന് നമുക്ക് ഈ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യണം. നമ്മുടെ ഒരു ഭാവി തലമുറയെ നമുക്ക് സംരക്ഷിക്കപ്പെടണം. നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാകണം, നാട്ടിൽ നല്ല സമാധാനം ഉണ്ടാകണം. അതുകൊണ്ട് ഈ ഈദുൽ ഫിത്തർ ദിനത്തിൽ എല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കണം. ലഹരിക്കെതിരെ സമൂഹം നാടാകെ ഒന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാനുള്ളൊരു പ്രതിജ്ഞ ഈ ഈദ് ദിനത്തിൽ ഉണ്ടാകണം. അതിനാകട്ടെ ഈ ഈദ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഈദ് ദിനാശംസകൾ നേരുന്നു.